ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. നമ്മൾ പ്രധാനമായും ചിന്തിക്കാനായിട്ട് പോകുന്നത് വത്തിക്കാനിൽ നിന്ന് ഒരു ഒരു പുതിയ ഒരു അനൗൺസ്മെന്റ്, അതായത് ആ അനൗൺസ്മെന്റിൽ പറയുന്നത് ഇങ്ങനെയാണ്, എല്ലാവരും കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. യേശു മാത്രം ഏകരക്ഷകനെന്നും മറിയ സഹരക്ഷകയല്ലെന്നോ പ്രഖ്യാപനവുമായി വത്തിക്കാൻ എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യങ്ങളിലൊന്ന്, കത്തോലിക്ക സഭ ഇതിനു മുമ്പ് പല സത്യങ്ങളും വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും അവർ ഒരു സത്യം കൂടി അവർ വെളിപ്പെടുത്തിയിരിക്കുന്നു, മതി മറിയ സഹരക്ഷകയാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അപ്പോൾ ഇത് കുറച്ചു കാലമായി സാധാരണക്കാരുടെ ഇടയിൽ, കാരണം മറിയയെ മധ്യസ്ഥത വെച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം, എല്ലാ എല്ലാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കേരളത്തിലാണെങ്കിൽ തന്നെ നൂറില് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാരും മറിയെ മറിയത്തെ മധ്യസ്ഥത അണച്ചുകൊണ്ടായിരുന്നു പലരും വിശ്വസിച്ചു കൊണ്ടിരുന്നത്. പക്ഷെ അതിനൊരു മങ്ങലാണ് ഇപ്പോൾ വത്തിക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നതെന്നുള്ള ഒരു സത്യമാണ് എനിക്ക് കാണുവാനായിട്ട് കഴിഞ്ഞത്. അപ്പോ പല ആളുകളും, പ്രത്യേകിച്ചും ബന്ദിക്കോസുകാരാണെങ്കിൽ എപ്പോഴും പറയുന്ന ഒരു കാര്യം, മറിയയെ ആരാധിക്കാൻ പാടില്ല, യേശുക്രിസ്തു മാത്രമാണ് ഏകരക്ഷകൻ എന്നാണ് ബന്ദിക്കോസുകാർ പ്രസംഗിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ അത് പറയുമ്പോൾ കത്തോലിക്കരാണെങ്കിൽ തന്നെ അതിനെ എതിർക്കുകയും അവർ വഴക്കുണ്ടാക്കുകയും എല്ലാം ചെയ്യുന്ന കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. എന്നോട് പോലും അവർ വഴക്കുണ്ടാക്കിയതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ദൈവവചന സത്യങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ ഒരിക്കലും മറിയ ഒരിക്കലും രക്ഷകനാണെന്ന് പറയുന്നില്ല, യേശുക്രിസ്തുവാണ് ഏക രക്ഷകനെന്നാണ് ദൈവവചനം വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നത്. അപ്പോൾ കത്താ കത്തോലിക്ക സഭ കാലാകാലങ്ങളായിട്ട് ജനത്തെ പറ്റിച്ചു വരികയായിരുന്നു എന്നുള്ളതാണ് പ്രധാന സത്യങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത്. കാരണം ഇത്രയും കാലം എല്ലാവരും വിശ്വസിച്ചുകൊണ്ടിരുന്ന മറിയയിൽ ഒരു ശക്തി കൊണ്ട് മറിയയിൽ വിശ്വസിച്ചു കഴിഞ്ഞാൽ പല ആളുകളും ചിന്തിച്ചു കൊണ്ടിരുന്നത് മറിയാമിൽ വിശ്വസിച്ചു കഴിഞ്ഞാൽ അത്ഭുതങ്ങൾ നടക്കും, അത്ഭുത രോഗശാന്തികൾ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല കാര്യങ്ങളും പല പ്രസ്ഥാനങ്ങളിലും, അതായത് എനിക്ക് തോന്നുന്നു കത്തോലിക്ക, ഓർത്തഡോക്സ്, യാക്കോബായ എന്ന പ്രസ്ഥാനങ്ങളിലാണ് കൂടുതലും ഇത് കണ്ടുവരുന്നതെന്നാണ് എനിക്ക് കൂടുതലായും അതിനെക്കുറിച്ച് പറയുവാനുള്ളത്. അപ്പം എന്നെങ്കിലും ഒരു ഒരു ദിവസം സത്യം മറനീക്കി പുറത്തു വരുമെന്ന് പറഞ്ഞതുപോലെ ഇതാ സത്യം പുറത്തു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് തർക്കിച്ചവരുമില്ല, അതിനെക്കുറിച്ച് കൂടുതലായി സംസാരിച്ചവരും ഇന്ന് ഇതിനിടയിലില്ല എന്നുള്ളതാണ് പ്രധാനമായ സത്യം. അതിനൊക്കെ വിലക്കിട്ടുകൊണ്ട്, കാരണം ഇത്രയും കാലം, കാരണം എനിക്ക് തോന്നുന്നു ഇത് വിശ്വസിച്ചു കൊണ്ടിരുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാരും എന്ത് ചെയ്തു, കബളിക്കപ്പെട്ടു എന്നുള്ളതാണ് പ്രധാനമായ സത്യങ്ങളിലൊന്ന്. അപ്പോ അവരെ ആ പ്രസ്ഥാനം എന്ത് ചെയ്തു, പറ്റിച്ചു എന്നുള്ളതാണ് പ്രധാനമായ സത്യങ്ങളിൽ ഒന്ന് എന്നുള്ളതാണ് എനിക്ക് ഇതിലൂടെ കാണുവാനായിട്ട് സാധിച്ചത് എന്നുള്ളതാണ്.
പക്ഷെ ദൈവവചനത്തിൽ ഒരിക്കലും പറയുന്നില്ല മറിയ രക്ഷകനാകാനും മറിയ വിശ്വസിച്ചാൽ രക്ഷ ലഭിക്കും എന്ന് ദൈവവചനം ഒരിടത്തും പറയുന്നില്ല എന്നുള്ളതാണ് പ്രധാനമായ സത്യം എന്ന് പറയുന്നത്. കത്തോലിക്ക സഭയ്ക്ക് കാലാകാലങ്ങളായി മാനസാന്തരം ഉണ്ടാകുന്നതാണെങ്കിൽ അതങ്ങനെ സംഭവിക്കട്ടെ എന്ന് ഓർത്തുകൊണ്ട്, അതുപോലെ തന്നെ ഇന്ന് ഇന്ന് എത്രയോ ആൾക്കാർ വിശ്വസിക്കുന്നു എങ്കിലും ഇനിയും പല സത്യങ്ങളും ആൾക്കാർ ഇനി അറിയുവാനുണ്ട്. അതിന് ഏറ്റവും സഹായിക്കുന്നത് നമ്മുടെ കയ്യിലുള്ള ദൈവവചനം എന്ന പുസ്തകമാണ്. അതിനെയാണ് നമ്മൾ അനുസരിക്കേണ്ടത്. ഈ സംഘടനകളൊക്കെ എന്ന് വേണമെങ്കിലും നമ്മുടെ എന്ത് ചെയ്യാം, നമ്മളെ മാറ്റിമറിക്കാം എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇപ്പോൾ ഈ ഒരു പ്രസ്താവന നടത്തിയതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ സംഘടനകളിലൊന്നും സത്യം നിലനിൽക്കുന്നില്ല. ഇപ്പം ദാനിയേൽ പൂർണ്ണത്തിൽ അച്ഛൻ പറഞ്ഞ ഒരു കാര്യമെന്ന് പറയുന്നത്, അവർ കാലാകാലങ്ങളായി അപ്പോസ്തോലന്മാർ അല്ലെങ്കിൽ സ്ഥാപിച്ച സഭയാണ്, അവരുടെ പിതാക്കന്മാർ കൊണ്ടുവന്ന കാര്യങ്ങളാണ്. ഇപ്പൊ പിതാക്കന്മാർ കൊണ്ടുവന്ന കാര്യങ്ങളെല്ലാം തെറ്റാണ് എന്നുള്ള കാര്യത്തിലേക്കല്ലേ ഇപ്പോൾ വത്തിക്കാൻ ഇത് വിരൽ ചൂണ്ടുന്നത് എന്നുള്ളതാണ് പ്രധാനമായ സത്യങ്ങളിലൊന്ന് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമെന്ന് പറയുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ച് അവർ വിശ്വസിക്കുന്നത് കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക ആരംഭം ഏതാണ്ട് ക്രിസ്തുവിന് ഏകദേശം മുപ്പത് മുപ്പത് മുപ്പത്തി മൂന്നിനും യേശു ക്രിസ്തുവിന്റെ പരസ്യ ജീവിതവും പുനരുത്ഥാനവും അപ്പോസ്തോലന്മാരുടെ പ്രേഷിത പ്രവർത്തനവും വഴിയാണ് എന്നാണ് അവരിപ്പോഴും വിശ്വസിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനൊക്കെയും ഒരു എന്താ പറയുക, അതൊന്നും സത്യമല്ല എന്നുള്ള ഒരു ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ ഈ പ്രസ്താവന വന്നിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സത്യമെന്ന് ഓർപ്പിച്ചുകൊണ്ട്, കാരണം പല വിശ്വാസികളും ദൈവവചനത്തിലേക്ക് തിരിയേണ്ട സമയം ആയിരിക്കുന്നു എന്ന് ഓർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോകൾ നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. God bless you.